ഹലോ ഗായ്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ ലൈവ് ഇട്ടിരുന്നു, പക്ഷെ പെട്ടെന്നൊരു മഴ വന്നുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു ആ ലൈവിൽ. രാവിലെയും ഇന്നലെ കേട്ട് നല്ല മഴയാണ്. അത് പെട്ടെന്ന് ഒരു മഴ വന്ന് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി, ദാ വന്ന് ദേ പോയി എന്ന് പറയുന്ന പോലെയാണ്, പെട്ടെന്ന് വന്നിട്ട് പോവുകയാണ്. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പുറത്തുനിന്ന് ലൈവ് എടുക്കുക എന്ന് പറയാൻ പെട്ടെന്ന് പറ്റുന്ന കാര്യമല്ല. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാണ്ട് പെട്ടെന്ന് മഴ വന്നുകൊണ്ട് തന്നെ ലൈവ് ഇനി പുറത്ത് പെട്ടെന്ന് മഴ പെയ്താലൊക്കെ പണി കിട്ടും. ഇപ്പം ഞാനൊരു സിറ്റ് ഔട്ട് ഗാർഡനിലാണ് കേട്ടോ ഇരിക്കണേ. നമ്മുടെ അവിടെ നമ്മൾ അരേലികൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരെണ്ണമല്ല കേട്ടോ, ഇതിൻ്റെ അറ്റം വരെ ഇതൊക്കെ അരേലികളാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് ഇങ്ങനത്തെ കളറിലെ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നല്ല ഗ്രീൻ കളറിൽ നല്ല ഭംഗിയായിട്ട് ഇരുന്നോളൂ. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ഞാൻ നട്ടുപിടിപ്പിച്ചത് ആ അറ്റത്ത് കണ്ടോ, നല്ല കട്ടയായിട്ട് ഇരിക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട്. അതുപോലെ നമ്മുടെ അഗ്ലോണിമയുടെ വെറൈറ്റി നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് CC plant ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ടുകൊടുത്ത ആ ഒരു CC plant നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. CC plant കാര്യം പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒത്തിരി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേഗം ചീഞ്ഞു പോണ ഒരു പ്ലാന്റാണ്. പിടിച്ച് കിട്ടാൻ നല്ല പാടുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അതുകൊണ്ട് നല്ല കെയറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ് CC plant. അതുപോലെ തന്നെ ഈ അരേലിയ കേട്ടോ. അരേലിയ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന പറ്റിയൊരു പ്ലാന്റാണ്. കാരണം നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെക്കണമെങ്കിൽ ഇതിന് ഈ ഒരു ഗ്രീൻ കളറിലെ ലീവ്സ് ആയിരിക്കില്ല, നല്ല ഗോൾഡൻ കളറിലെ ലീവ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ ഇൻഡോറൊക്കെ ആയിട്ട് നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലീവ്സൊക്കെ ഇതുപോലെ നല്ല ഡാർക്ക് ഗ്രീനായിട്ട് ഭംഗിയായിട്ട് നിൽക്കും. പിന്നെ അതിനെ ശ്രദ്ധിക്കേണ്ടത്, ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പോട്ടിലൊക്കെയാണ് വെക്കണമെങ്കിൽ, വെച്ചാൽ ഇതിൻ്റെ അടിയിൽ അധികം ഹോളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കൂടുതൽ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ചീത്തയായി പോവും. ഇതിൻ്റെ അറ്റത്തെ ഒരെണ്ണത്തിന് അങ്ങനെ പറ്റി. കാരണം നമ്മൾ മുകളിൽ APC പ്ലാന്റിനെ ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചപ്പോൾ നേരെ ആ ഒരു പ്ലാന്റിൻ്റെ, നമ്മുടെ അരയിലെ പ്ലാന്റിൻ്റെ പോട്ടിലേക്ക് പോയതുകൊണ്ട് വെള്ളം കൂടിപ്പോയി. അങ്ങനെ തന്നെ ആ ഒരു ചെടി അങ്ങനെ തന്നെ നിന്ന് ചീഞ്ഞു പോയി. അപ്പോൾ വെള്ളം ഇൻഡോറായിട്ട് വെക്കുമ്പോൾ സൂക്ഷിക്കുക, ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നാൽ അതുപോലെ വെള്ളം ഒട്ടും ഇല്ലെങ്കിലും ഈ ഒരു പ്ലാന്റ് വേഗം ചീത്തയായി പോകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഒരു വൈറ്റ് കളറിലെ വെറൈറ്റിയും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതാണ്. ആ വൈറ്റ് കളർ വെറൈറ്റി നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതേ അവിടെ വൈറ്റ് കളറിൽ വെള്ളക്കെട്ടായതുകൊണ്ട് തന്നെ പുറത്തേക്ക് അധികം കാണിക്കുന്നില്ല, മുറ്റത്തേക്ക് നിറച്ച് വെള്ളമാണ്. ഇപ്പൊ ഈ ഒരു അരയിലെ പ്ലാന്റിനെ പോലത്തെ പ്ലാന്റൊക്കെ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ബോൾ ഷേപ്പിൽ വെട്ടി നിർത്തി കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയായിരിക്കുള്ളൂ. ആ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോഴേക്കും ആ ഒരു ഭംഗി അറിയാൻ പറ്റണത്.
പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ചായ കുടിക്കുന്ന സമയം കഴിഞ്ഞു. എന്നാലും മഴയൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒരു കട്ടൻ ചായയോ പരിപ്പ് വടയോ ഒക്കെ കഴിച്ചിരിക്കുന്ന സമയമാണല്ലോ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ലീഫി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെയാണ് കൂടുതലും നമുക്ക് ഈ ഇപ്പോൾ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുക കേട്ടോ. കാരണം പൂക്കളൊക്കെ ഈ റെയിനി സീസണിൽ പൂക്കളിടുന്ന ചെടികളുണ്ടെങ്കിലും കൂടുതലും പൂക്കളൊക്കെ സമ്മർ ടൈമിലാണ് ഇടുന്നത്. ഈ മഴക്കാലത്ത് പൂക്കളിട്ടിട്ട് കാര്യവുമില്ലല്ലോ. വേഗം വെള്ളം വന്നു കഴിഞ്ഞാൽ ആ ഒരു പൂവിൻ്റെ ഭംഗി തന്നെ അങ്ങനെ തന്നെ പോകും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഗ്രീൻ ലീവ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ ഫിലോഡെൻഡ്രോൺ ആയാലും എല്ലാം ഇങ്ങനത്തെ ഗ്രീൻ കളറിലെ പ്ലാന്റ്സൊക്കെ ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതുപോലെ മണി പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയായിരിക്കുള്ളൂ. അതുപോലെ നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ ആരെങ്കിലും പെട്ടെന്ന് വരുമ്പോൾ തന്നെ നല്ല ഇതുപോലെ ഫുൾ, അത് നമ്മുടെ പോട്ടും ഗ്രീൻ കളറിലാണ്. ഇതുപോലെ ഗ്രീനറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ. ഇപ്പം എല്ലായിടത്തും തന്നെ നല്ല മഴ ആയതുകൊണ്ട് എല്ലാവരും തന്നെ ബിസി ആയിരിക്കുള്ളൂ. ഇവിടെയൊക്കെ അടുത്ത എല്ലായിടത്തൊക്കെ തന്നെ പനികളാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ അവിടെ പനിയുണ്ടോ? ഇവിടെ എല്ലായിടത്തും മിക്കവർക്കും പനികളാണ്. കുറച്ച് നേരം മഴയില്ലാതിരുന്നതുകൊണ്ട് തന്നെ മഴ ഒന്ന് സ്റ്റോപ്പ് ചെയ്തപ്പോഴേക്കും എല്ലാവരും പിള്ളേരുകളായാലും ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനൊക്കെ മുറ്റത്തായപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും അല്ലേ? ചില സമയത്ത് നല്ല ചീവിടിൻ്റെ സൗണ്ട് ആയിരിക്കുള്ളൂ കേട്ടോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ചീവിടിൻ്റെ സൗണ്ട് എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ അതുപോലെ വണ്ടികൾ ഒത്തിരി മഴയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പോകുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും.
ഇവിടെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു അഗ്ലോണിയുടെ വെറൈറ്റി ഉണ്ടോ ഈ കാണുന്നത്. നല്ലൊരു ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ്. എന്നാൽ ബാക്കി ലൈഫ്സിനൊക്കെ നോക്കി നല്ല ഗ്രീൻ കളറിൽ ഇതുണ്ട്. പക്ഷേ ഇത് നോക്കി പുതിയത് വന്നേക്കണം നല്ല പിങ്ക് കളറിലാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്ത് നോക്കിയൊരു പുല്ല്, നമ്മുടെ പുല്ലുകൾ പോലെ നല്ല ഭംഗിയാണ് കേട്ടോ ഓരോ പ്ലാന്റുകളും. അതിൻ്റെ ഗ്രീൻ കളറിലെ ചെടി ചെടി ഫുൾ കവർ ചെയ്ത് വരുന്നൊരു പ്ലാന്റാണത്. എന്നിരുന്നാലും ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ കുറച്ചും കൂടി ഹൈലൈറ്റ്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ എപ്പോഴും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു അരയിലി തന്നെയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. പിന്നെ ഈ അരയിലികളെ ഈ ഒരു ഭംഗി കുറച്ച് കഴിയുമ്പോൾ പോട്ടെ, നമ്മൾ വെട്ടി നിർത്തിയില്ലെങ്കിൽ. വെട്ടി നിർത്തുമ്പോൾ ചിലപ്പോൾ ആദ്യം ആ ഒരു ഭംഗി കാണില്ല, ആ ഒരു വെട്ടി ബോൾ ഷേപ്പിലാക്കി കഴിഞ്ഞാൽ ഇത് ഭംഗി വരുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഇത് നട്ടു കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളിതിനെ വെട്ടി നിർത്തി കൊടുക്കണം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പുറത്തൊന്നും അധികം നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു ടൈമും കൂടിയാണിപ്പോൾ. ഞാൻ ഈ ഒരു ചെടിക്ക് അധികം വളം അങ്ങോട്ട് ഇട്ട് കൊടുക്കാറില്ല. എടുക്കണം ഒത്തിരി വളം ആവശ്യമില്ല, അധികം വളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ ഈ അരേലിയ എന്ന് പറയണത്. അതിന് ഏത് വെറൈറ്റി ആയാലും നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ മാത്രം ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അല്ലാതെ ഞാൻ ഒന്നും വളമായിട്ട് ഇട്ട് കൊടുക്കാറില്ല. പിന്നെ എൻ്റെ അടുത്തൊരു ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മണി പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള മണി പ്ലാന്റ് ആണ്. നമ്മുടെ ഗ്രീൻ കളറിലെ ഗോൾഡൻ കളറിലേക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും. പക്ഷേ ഇത് ഒരു പ്രത്യേക വൈറ്റും ഗ്രീനും കൂടി വന്നപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു മണി പ്ലാന്റ് ആണ്. ഇതൊക്കെ നമ്മുടെ സിറ്റ് ഔട്ട് ഗാർഡനിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു മണി പ്ലാന്റ് ആണ്. നിങ്ങളുടെയൊക്കെ അവിടെ ഇങ്ങനെ എല്ലായിടത്തും വെള്ളക്കെട്ടുണ്ട്. ഇവിടെ നമ്മുടെ മുറ്റത്ത് മഴ പെയ്തുകൊണ്ടുണ്ട്, മുറ്റത്തൊക്കെ ഒത്തിരി വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് ചെടികളൊക്കെ ഇവിടെ ടെക്കോമയാട്ടോ, നമ്മുടെ ടെക്കോമ ചെടികൾ ഇതൊക്കെ നല്ല ഗ്രീനായിട്ട് വന്നിട്ടുണ്ട്. അവരിപ്പോൾ പൂവിടണ കുറച്ച് നല്ല പൂവായിരുന്നു ഇട്ടിരുന്നത്, ഇപ്പോൾ ജസ്റ്റ് പുതിയ മുട്ടുകൾ വന്നിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതേണ്ടോ, ഇനി ഇതിൽ നിന്ന് ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. മഴ പെയ്തുകൊണ്ട് തന്നെ ഇവരൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ.
മുറ്റത്തൊക്കെ നല്ല വെള്ളമാണ് ഫ്രണ്ട്സ്, കണ്ടില്ലേ? കുറേ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴ ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കണോണ്ടാണ് നമുക്ക് ഇതുപോലെ ഈ മുറ്റത്തൊക്കെ നിൽക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല വെള്ളമായിരിക്കുള്ളൂ. അപ്പം നമ്മ ഇന്ന് നമ്മുടെ ലൈവ് വീഡിയോ ഒന്ന് എൻഡ് ചെയ്യണ കാരണം ഇനി മുറ്റത്തിരുന്ന് കഴിഞ്ഞാൽ നിറയെ കൊതുകുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒത്തിരി കൊതുകുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പുറത്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊതുകിൻ്റെ കടി കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും thanks.